Kasaragod ലോക്‌സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് എംപിയായ യുഡിഎഫിലെ രാജ്മോഹൻ ഉണ്ണിത്താന് ഉജ്ജ്വല ജയം. ഇക്കുറി 1 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് ഉണ്ണിത്താൻ അഭിമാനത്തിന്റെ ആധികാരിക വിജയം സ്വന്തമാക്കിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ ഹാർഡ്വെയർസ്, MG road, Kasaragod.
3 പതിറ്റാണ്ടിലേറെക്കാലം കരുത്തുറ്റ ഇടതുകോട്ടയായി നിലനിന്നിരുന്ന കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം 2019-ൽ കേരളമാകെ അലയടിച്ച രാഹുൽ പ്രഭാവത്തിലാണ് യുഡിഎഫിന്റെ കൈകളിലേക്ക് എത്തിയത്. അന്ന് കോൺഗ്രസിന് വേണ്ടി ഇവിടേക്ക് മത്സരിക്കാനെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താനും ആ വിജയത്തേരിലേറി പാർലമെന്റിലെത്തുകയായിരുന്നു. അതുവരെ നിരവധി പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ഉണ്ണിത്താന് ആ വിജയം സ്വപ്നതുല്യമായിരുന്നു. ഇപ്പോൾ തന്റെ രണ്ടാം ഊഴത്തിൽ അതിനേക്കാളും മികച്ചതും മൂല്യമേറിയതുമായ വിജയം സ്വന്തമാക്കിയ രാജ്മോഹൻ ഉണ്ണിത്താൻ അന്നത്തെ തന്റെ ആ വിജയം വെറും തരംഗം മാത്രമായിരുന്നില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ്. 1,03,148 വോട്ടുകളുടെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് ഇക്കുറി രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോട്ട് നിന്നും പാർലമെന്റിലേക്ക് എത്തുന്നത്. ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് 3,71,930 വോട്ടുകളാണ് ലഭിച്ചത്. എൻഡിഎ സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനി 2,12,115 വോട്ടുകളും നേടി. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയ ആദ്യ മിനിറ്റുകളിൽ മാത്രമാണ് എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർ മുന്നിട്ട് നിന്നത്. പിന്നീട് ഇങ്ങോട്ട് ഒടുക്കം വരെ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയായിരുന്നു ലീഡ് നിലയിൽ മുന്നിൽ. എൻഡിഎക്ക് വേണ്ടി കളത്തിലിറങ്ങിയ എം.എൽ. അശ്വിനിയും ഇത്തവണ മണ്ഡലത്തിൽ മുന്നണിയുടെ കരുത്ത് തെളിയിച്ചു. മണ്ഡലത്തിൽ തീർത്തും അപ്രസക്തമായിരുന്നിട്ടും എൻഡിഎ സ്ഥാനാർത്ഥി പിടിച്ച വോട്ടുകൾ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വാശിയേറിയ മത്സരത്തിന്റെ സൂചികയാണ്. പാർലമെന്റ് മണ്ഡലത്തിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ ഇപ്പോഴും കൂടെയുണ്ടായിട്ടും ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ തിരിച്ചടി നേരിട്ടത് ഇടത് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിനേറ്റ വലിയ ക്ഷതം തന്നെയാണ്. News desk, Kasaragod vision.